നമസ്കാരം. വിവിധ വിഷയങ്ങളായി വിദ്യാർത്ഥി സംഘടനകൾ തമ്മിൽ എറണാകുളം മഹാരാജാസ് കോളേജിൽ സംഘർഷങ്ങൾ തുടരുകയായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടായിരുന്നു ഒരു എസ് എഫ് ഐ പ്രവർത്തകന് വെട്ടേൽക്കുകയും പിന്നീട് അവിടെ നിന്നില്ല, കാരണം ആ, ആശുപത്രിയിലും ആംബുലൻസിലും അടക്കം അതിന്റെ ആക്രമണങ്ങൾ തുടർന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് പ്രതികരിക്കാൻ Ernakulam D C C president Shiyas സാറുണ്ട്. Sir, ആ, നമുക്കറിയാം എറണാകുളം മഹാരാജാസ് എന്ന് പറയുന്നത് ആ, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട കോളേജാണ്. ഇവിടെ ഇത് ആദ്യമായിട്ടല്ല ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഇതിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അല്ല, മഹാരാജാസ് കോളേജിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുന്ന വിദ്യാർത്ഥി സംഘർഷം അത് എസ് എഫ് ഐ ആസൂത്രിതമായി നടത്തുന്ന ഒരു സംഘർഷമാണ്. കാരണം കഴിഞ്ഞ അഞ്ച് ദിവസക്കാലം മുമ്പ് കെ എസ് യു പ്രവർത്തകരെ നൂറോളം വരുന്ന എസ് എഫ് ഐ പ്രവർത്തകർ ഓടിച്ചിട്ട് തല്ലുകയാണ്. രണ്ടും മൂന്നും കുട്ടികളൊക്കെയാണ് ഓടിച്ചിട്ട് തല്ലുന്നത്. അത് ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയാത്ത ഒന്നല്ല. അവിടെ എലക്ഷൻ കഴിഞ്ഞു, വിവിധ സംഘടനകൾ പ്രവർത്തിക്കാനുള്ള അവസരമുണ്ട്, എല്ലാമുണ്ട്. അവിടെ അങ്ങനെ ഒരു സംഘർഷമോ കാര്യങ്ങളോ ഒന്നുമില്ലാതിരുന്ന സമയത്ത് ആസൂത്രിതമായി എസ് എഫ് ഐ നടത്തുന്ന അക്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് കെ എസ് യു പ്രവർത്തകരെ ഓടിച്ചിട്ട് തല്ലുന്നത്. വളരെ മൃഗീയമായിട്ടാണ് അവരെ വടികൾ ഉപയോഗിച്ചും കമ്പിവടി ഉപയോഗിച്ചും അതുപോലെ ഇഷ്ടിക ഉപയോഗിച്ചും ഒക്കെ മാരകമായി പരി പരിക്കേൽപ്പിക്കുന്ന ഒരു അക്രമമുണ്ടായത്. അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രണ്ട് കുട്ടികളുടെ കൈകൾ ഒടിഞ്ഞിട്ടുണ്ട്. നിരവധി കുട്ടികൾക്ക് അവരുടെ ശരീരഭാഗങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ മാരകമായിട്ടുള്ള ക്ഷതങ്ങളേറ്റിട്ടുണ്ട്. ഇവരെല്ലാവരും പഠിക്കാൻ വരുന്ന കുട്ടികളാണ്. പഠനത്തോടൊപ്പം നമ്മുടെ നാട്ടിൽ അനുവർത്തിച്ചു പോരുന്ന സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അവരവരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുകയാണ് അവർ ക്യാമ്പസിൽ ചെയ്യുന്ന ഒരു തെറ്റെന്ന് എസ് എഫ് ഐ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എസ് എഫ് ഐയുടെ ജനാധിപത്യവും അവരുടെ സോഷ്യലിസവും അവരുടെ അത്തരത്തിലുള്ള ചിന്താഗതികളോടൊന്നും യാതൊരു തരത്തിലുമുള്ള പ്രതിബദ്ധത നിറവേറ്റാതെ അതിനെല്ലാം എതിരായി പ്രവർത്തിക്കുന്ന ഒരു സമീപനമാണ് മഹാരാജാസ് കോളേജിൽ കഴിഞ്ഞ കുറേ നാളുകളായി നടന്നു വരുന്നത്. ഒരു അക്രമത്തിനിടെയാണ് ഒരു എസ് എഫ് ഐയുടെ ഒരു കോളേജ് ഭാരവാഹി കുത്തേറ്റ് കൊലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇതൊന്നും കണ്ടു പഠിക്കാൻ തയ്യാറാകുന്നില്ല. നിരന്തരമായി അക്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് ദിവസക്കാലം മുമ്പ് നിരവധി കുട്ടികൾക്ക് പരിക്കേറ്റു. അതിനുശേഷം അഞ്ച് ദിവസക്കാലം കഴിയുമ്പോഴാണ് വീണ്ടും അക്രമം ഉണ്ടാകുന്നത്. ഒരു അതുൽ ടോ ടോമി എന്ന് പറയുന്ന ഒരു കുട്ടിയെ ശരീരം ഇനി ഒരു സ്ഥലവുമില്ല പരിക്കേൽപ്പിക്കാൻ. നൂറുകണക്കിന് കുട്ടികൾ വന്ന് അടിച്ചും ഇടിച്ചും മാരകമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗപ്പെടുത്തിയും കത്തിക്ക് കുത്തുകയും വയറിന് കൊള്ളേണ്ട കുത്താണ് അദ്ദേഹം കൈവച്ച് തടുത്തത്. കൈ നാല് സ്റ്റിച്ചാണ് കൈമയുള്ളത്. അപ്പം മാരകമായിട്ട് ആക്രമിക്കുകയാണ്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ ആംബുലൻസിൽ കയറി ആക്രമിച്ചു. ആശുപത്രിയുടെ ഈ പറയുന്ന കാഷ്വാലിറ്റിയിൽ കയറി ആക്രമിക്കുന്നു. പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. പോലീസ് വെറും കാഴ്ചക്കാരും നോക്കുകുത്തികളുമാണ്. അതായത് ഈ ക്രിമിനൽ സംഘത്തെ, ഒന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷോ പഠിക്കുന്ന ഒരു ക്യാമ്പസ് കൂടിയാണ്. അപ്പോൾ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഒരു ക്രിമിനൽ നേതാവായിട്ടുള്ള ഒരാളുടെ ക്യാമ്പസിൽ ഈ ക്രിമിനൽ സംഘങ്ങൾക്ക് അഴിഞ്ഞാടാനുള്ള അനുമതി നൽകുകയാണ് എറണാകുളത്തെ പോലീസ്. അപ്പോൾ എറണാകുളത്തെ കമ്മീഷണറുടെ ഓഫീസിൻ്റെ മൂക്കിന് താഴെ ഇരിക്കുന്ന ഒരു ക്യാമ്പസിൽ നിരവധി ദിവസങ്ങൾ അക്രമങ്ങൾ നടന്നിട്ടും യാതൊരു തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാതെ, ഈ അക്രമകാരികളെ അമർച്ച ചെയ്യാതെ, അവർക്കെതിരെ നിയമപരമായി കൊടുക്കാവുന്ന ശിക്ഷ കൊടുക്കാതെ മുന്നോട്ട് പോകുമ്പോൾ അവർക്കിതിനുള്ള ഒരു അനുമതിയാണ്. ആരെ വേണമെങ്കിലും ആക്രമിക്കാം, ആരെയും അപായപ്പെടുത്താനുള്ള ശ്രമം നടത്താം, ഭീഷണിപ്പെടുത്തിയും ഭയപ്പെടുത്തിയും ക്യാമ്പസിലേക്ക് കുട്ടികൾ വരാതിരിക്കുന്ന സമീപനങ്ങൾ അതും സ്വീകരിക്കാം. അപ്പോൾ എല്ലാം ചെയ്യുകയാണ്, ആരും ഒന്നും ചോദിക്കാനില്ല. അധ്യാപകർ കുട്ടികളെക്കാട്ടിയും വളരെ മോശമായിട്ടുള്ള രാഷ്ട്രീയമാണ് അവരും അധ്യാപകരും കളിക്കുന്നത്. സ്വാഭാവികമായും മഹാരാജാസ് പോലെ നിരവധി രാഷ്ട്രീയ പ്രഗത്ഭന്മാരും സാഹിത്യ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളെ അക്കാഡമിക് രംഗങ്ങളിലൊക്കെ പഠിച്ചിരിക്കുന്ന ആളുകൾക്ക് മഹാരാജാസ് എന്ന് കേൾക്കുമ്പോൾ ഇപ്പം അപമാനം മൂലം തലകുനിക്കേണ്ട ഒരു ഗതികേടാണ്. എത്ര പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ്, അധ്യാപകരാണ് അവരുടെ വിഷമം അവർ തുറന്നു പറഞ്ഞത്. അപ്പോൾ അധ്യാപകരെ പോലും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അവരെ പോലും അപകീർത്തിപ്പെടുത്തുന്ന സമീപനം സ്വീകരിക്കും. പ്രധാന അധ്യാപികയുടെ കസേര കത്തിക്കുന്ന ഒരു സമീപനം ഈ ആർഷോ ഉൾപ്പെടെയുള്ള ആളുകളാണ് അതിനെല്ലാം നേതൃത്വം കൊടുത്തത്. ക്രൂരമായി കുട്ടികളെ ഹോസ്റ്റലിൽ കയ്യും കാലും കെട്ടിയിട്ട് ക്രൂരമായി ആക്രമിക്കുന്നത്, അതൊക്കെ ക്രിമിനൽ സംഘങ്ങളുടെ രീതിയാണ്, സ്വഭാവമാണ് ഇതെല്ലാം കാണിക്കുന്നത്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിനിടയിൽ അക്രമങ്ങൾ ഉണ്ടാകാം, അത് സർവ്വസാധാരണമാണ്. കുട്ടികൾ പെട്ടെന്നുണ്ടാകുന്ന പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന അക്രമങ്ങൾ. പക്ഷേ ഒരു ഹോസ്റ്റലിലുള്ള കുട്ടികളെ അർദ്ധരാത്രി കയ്യും കാലും കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സമീപനം എവിടെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്? ഇന്നലെയും കോളേജിൽ കോളേജിൻ്റെ ഹോസ്റ്റലിൽ, മഹാരാജാസ് കോളേജിൻ്റെ എം സി ആർ വി ഹോസ്റ്റലിൽ കുട്ടികൾ താമസിക്കുന്ന, കെ എസ് യു കുട്ടികൾ താമസിക്കുന്ന കുട്ടികളുടെ മുറികൾ അടിച്ച് തകർത്ത് അവരുടെ ഡ്രസ്സും അവരുടെ ഉപകരണങ്ങളും അവരുടെ സർട്ടിഫിക്കറ്റും ഉൾപ്പെടെ കത്തിച്ച് കളയുന്ന സംഭവങ്ങളുണ്ടായി. അപ്പോൾ ഇത് നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു പരിധിയിലപ്പുറമായി പോവുകയാണ്. ഇതിനെ പ്രതിരോധിക്കാനും ഇതിനെതിരായി ശക്തമായ തിരിച്ച് തിരിച്ചടി നൽകാനും എറണാകുളത്തെ കോൺഗ്രസ് ഒരുക്കമാണ്. കാരണം ഇത്തരത്തിലൊന്നും കണ്ടു നിൽക്കാൻ നമ്മൾ ഞങ്ങളെല്ലാവരും വിദ്യാർത്ഥി കാലഘട്ടത്തിലൂടെ കടന്നു വന്ന ആളുകളും മഹാരാജാസ് കോളേജിലെ മുൻ പൂർവ്വ വിദ്യാർത്ഥികൾ കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും എസ് എഫ് ഐയുടെ അക്രമങ്ങൾ കണ്ട് വളർന്നവരാണ്, ആ അക്രമത്തിന് വിധേയരായവരാണ്. പക്ഷേ അതിനേക്കാൾ ഭയാനകമായ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനും കുട്ടികൾക്ക് ആശയങ്ങൾ പങ്കുവയ്ക്കാനുള്ള സംഘടനാ പ്രവർത്തനം നടത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ കൂടി ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം ഞങ്ങൾ നിറവേറ്റും. ഈ അക്രമവും അനീതിയും തുടർന്നാൽ അതിനെ ശക്തമായി തിരിച്ചടിക്കും. എറണാകുളത്തെ സി പി എം ജില്ലാ കമ്മിറ്റിയും എറണാകുളത്തെ പോലീസും വിചാരിച്ചാലൊന്നും ഈ മഹാരാജാസ് കോളേജിൽ മറ്റു കുട്ടികൾക്കൊന്നും വന്ന് പഠിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. അതൊക്കെ കുട്ടികൾ വന്ന് പഠിക്കും, അവരുടെ സംഘടനാ പ്രവർത്തനം നടത്തും.
അവരവിടെ ഒന്ന് പഠിച്ചു പോകും, അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കും, സർഗാത്മകമായിട്ടുള്ളൊരു ക്യാമ്പസ് ഉണ്ടാകും. അതിനുവേണ്ടി കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുന്നു അതൊക്കെ കോൺഗ്രസ് ചെയ്യും.
മഹാരാജാസിലെ ഒരു കഴിഞ്ഞ ദിവസം നടന്ന അക്രമം, അതുപോലെ തന്നെ ഇതിനു മുന്നുണ്ടായ ഒരു കൊലപാതകം, അപ്പൊ ഇതൊക്കെ നടന്നത് രാത്രിയിൽ ഒരു എന്താ പറയാ കോളേജിൽ നിന്ന് പുറത്തു വന്നൊരു സംഘം വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കലാലയത്തിൽ ഇങ്ങനെ പുറത്തു നിന്ന ആൾക്കാർക്ക് വരാനൊരു സൗകര്യം അത് ശരിക്കും പറഞ്ഞ ഒരു തടയപ്പെടേണ്ടത് തന്നെയല്ലേ?
അല്ല, ക്യാമ്പസിനകത്ത് അർദ്ധരാത്രി കുട്ടികൾക്ക് എന്താ പണി? അർദ്ധരാത്രി കുട്ടികൾക്ക് ഈ ക്യാമ്പസിനകത്ത് അർദ്ധരാത്രി കുട്ടികൾ ഇരിക്കാൻ പാടില്ല എന്ന് നിരവധി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഈ ക്യാമ്പസ് അങ്ങനത്തെ ഒരു ക്യാമ്പസ് അല്ലല്ലോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ മൂന്നര കഴിഞ്ഞാൽ കുട്ടികളുടെ ക്യാമ്പസ് അവസാനിക്കുകയാണ്. കോളേജ് യൂണിയൻ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പരിപാടികളുമായി ബന്ധപ്പെട്ട് പിറ്റേ ദിവസത്തെ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇത് എല്ലാ ദിവസവും ക്യാമ്പസിനകത്ത് അർദ്ധരാത്രി വെളുപ്പിന് വരെ ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും വന്ന് ഇതിനെക്കുറിച്ച് ക്യാമ്പസിനകത്ത് ലൈറ്റ് പോലും ഇല്ല, അവിടെ സെക്യൂരിറ്റി പ്രശ്നമുണ്ട്, നിരവധി സംഭവങ്ങൾ ഉണ്ടാകുന്നു, തുടർക്കഥയായി ഉണ്ടാകുന്ന നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ, മദ്യവും മയക്കുമരുന്നും ഉൾപ്പെടെയുള്ള സംഘങ്ങളുടെ ഒരു വിരാഹ വിഹാര കേന്ദ്രമായി ഈ ക്യാമ്പസ് മാറുകയാണ്. അതിനെക്കുറിച്ച് നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനെതിരായിട്ടുള്ള ഒരു നടപടിയോ അല്ലെങ്കിൽ അത് എന്താണെന്ന് മനസ്സിലാക്കാനോ അധ്യാപകരായിട്ടുള്ള ആര് ആരാ നടപടി എടുത്തിരിക്കുന്നത്? ഒരാളും നടപടി എടുത്തിട്ടില്ല. സ്വാഭാവികമായും കുട്ടികളുടെ സ്വാതന്ത്ര്യം എന്നുള്ള രീതിയിൽ അതിനെ കയറൂരി വിടുന്ന സമീപനം സ്വീകരിക്കുന്നത് ഈ മദ്യ മയക്കുമരുന്ന് സംഘങ്ങൾക്കുള്ള അനുമതി കൂടിയിട്ടാണ്. അവർക്ക് എല്ലാ തരത്തിലുള്ള ലൈസൻസ് ഈ കുട്ടികളെ ഉപയോഗപ്പെടുത്തി എല്ലാ തരത്തിലുള്ള ലൈസൻസിന് അവർ ശ്രമിക്കുകയാണ്. അതിനെതിരായിട്ടുള്ള ഒരു സമൂഹ മനസാക്ഷി ഉണരേണ്ടതുണ്ട്. അത് കുട്ടികൾ തന്നെ നിരവധി കുട്ടികൾ പരാതിപ്പെട്ടിട്ടുമുണ്ട്. അർദ്ധരാത്രി ക്യാമ്പസിലിരിക്കുന്ന ആളുകൾ വഴിയിലൂടെ പോകുന്നവരെയും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെയും അധിക്ഷേപകരമായിട്ടുള്ള കാര്യങ്ങളുണ്ടാകുന്ന അവർക്കെതിരെ അക്രമങ്ങൾ ഉണ്ടാകുന്നു. സ്വാഭാവികമായും ആരെങ്കിലും ആക്രമിച്ചാൽ ആ അക്രമത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം എന്തിനാണ് ബാക്കിയുള്ള സംഘടനകളുടെ തലയിൽ കെട്ടിവെക്കുന്നത്? അവരവരുണ്ടാക്കുന്ന കുഴപ്പങ്ങൾക്ക് ബാക്കിയുള്ള ആളുകളുടെ തലയിൽ കെട്ടിവെച്ച് പിറ്റേ ദിവസം അത് മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഢമായ ആസൂത്രിതമായിട്ടുള്ള അക്രമങ്ങളാണ് ഉണ്ടാകുന്നത്. രാഷ്ട്രീയ പാർട്ടി, ഇവരെ നയിക്കുന്ന സി പി എം പോലെയുള്ള പാർട്ടി ഇത് ശ്രദ്ധിക്കണമെന്നും അത് അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ സംഘടന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്താനുള്ള സാമാന്യമായ വിവേകമെങ്കിലും അവരാരെങ്കിലും കാണിക്കണ്ടേ? അപ്പോൾ സംഘടനയുടെ പേരിൽ ആ സംഘടന ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് അവരുടെ സംരക്ഷണം പോലീസ് ഉറപ്പുവരുത്തുന്നു എന്നുള്ളതിൻ്റെ പേരിൽ നടത്തുന്ന ഈ അക്രമങ്ങളൊന്നും ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാവുന്ന ഒന്നല്ല. പരിധി വിട്ടാൽ ഇതെല്ലാം ചെറുക്കാനും പ്രതിരോധിക്കാനും കഴിവുള്ള ആളുകൾ തന്നെയാണ് കെ എസ് യുവും അതുപോലെ യൂത്ത് കോൺഗ്രസും. അവർക്ക് പരിപൂർണമായ പിന്തുണ കോൺഗ്രസ് നൽകും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ.